ഹലോ ഓൾ, നമസ്കാരം. എല്ലാവർക്കും സബൂസ് ടോക്സിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ മണാലി ട്രിപ്പിൻ്റെ അവസാന ഭാഗമാണ്. ഒരു മഞ്ഞുമലയൊക്കെ കയറി അതിൻ്റെ അടുത്തൂടെയാണ് പോകുന്നത്. ചെറിയ മഴയുണ്ടായിരുന്നു. നല്ല പച്ച പച്ചപ്പാർന്ന മരങ്ങൾ, നല്ല തണുപ്പ്. അങ്ങനെ അടൽ ടണൽ ഞങ്ങൾ കയറുകയാണ്. അടൽ ടണൽ കയറുന്നതിന് മുൻപ് സെക്യൂരിറ്റി ചെക്ക് ഉണ്ടായിരുന്നു. ചെറിയ ഗ്യാസ് സിലിണ്ടർ ഞങ്ങൾ കരുതിയിരുന്നു ത്രൂ ഔട്ട് the trip. അപ്പം ആ ട്രിപ്പ് ആ ഗ്യാസൊക്കെ ഗ്യാസ് സിലിണ്ടറൊക്കെ അവിടെ അവർ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളതവിടെ സബ്മിറ്റ് ചെയ്തു. അത് തിരിച്ചു പോകുമ്പം നമുക്ക് തിരിച്ചു തരും അവർ. അപ്പം ഇത് അടൽ ടണലിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒമ്പത് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററാണ്. അതായത് ഏറ്റവും പൊക്കത്താണ് ഈ അടൽ ടണൽ, ഇത്രയും ലെങ്തി ആയിട്ടുള്ള അടൽ ടണൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അടൽ ടണൽ ക്രോസ് ചെയ്ത് നമ്മൾ പുറത്തേക്ക് വരുന്നത് വേറൊരു ലോകത്തേക്കാണ്. ഇവിടെ നമുക്ക് ചന്ദ്ര ബ്രിഡ്ജ് കാണാം. പിന്നെ ഇത് ഇവിടുന്നാണ് ഫുള്ള് സ്നോ മൗണ്ടൻസ് സ്റ്റാർട്ടാകുന്നത്. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് സ്നോ ഇങ്ങനെ വെള്ള പുതപ്പ് പുതച്ചതുപോലെയാണ് കാണാൻ പറ്റുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് മൊത്തവും കാഴ്ചകളും ഇതുപോലത്തെയാണ്. നല്ല തണുപ്പുണ്ടായിരുന്നു. അതിൻ്റെ അരികിൽ കൂടെ തന്നെ ഒഴുകുന്നത് ബ്യാസ് നദി തന്നെയാണ്. അപ്പോൾ ആ വെള്ളത്തിനൊക്കെ നല്ല തണുപ്പാണ്. ഇവിടെ നിന്ന് നിന്നിട്ട് ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുമായിരുന്നു, അത്രയ്ക്ക് തണുപ്പായിരുന്നു. ഇവിടെ നമുക്ക് കഴിക്കാൻ കിട്ടുന്നത് ഈ ഭാഗത്ത് വലിയ വലിയ സാധന ഹോട്ടൽസോ അങ്ങനെയൊന്നുമില്ല ഇങ്ങോട്ട്. റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ് ഒരു തരത്തിൽ. അപ്പോൾ ഇങ്ങോട്ടൊക്കെ കഴിക്കാൻ കിട്ടുന്നത് ബ്രെഡ് ഓംലേറ്റ്, പിന്നെ ചെറിയ മസാലയൊക്കെ ഇട്ട സ്പ്രൗട്ട്സ്, പിന്നെ ചോളം പൊരിച്ചതും കനലിലിട്ട് പൊരിച്ചതും പുഴുങ്ങിയതുമായിട്ടുള്ള ചോളമൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ഒരു കാലാവസ്ഥയിൽ ഈ ഒരു സ്ഥലത്തിരുന്ന് കഴിക്കുമ്പോഴുണ്ടല്ലോ അതിൻ്റെയൊക്കെ ടേസ്റ്റ് വളരെ മുന്തി നിൽക്കും. അങ്ങനെ റോഡൊക്കെ നല്ലതായിരുന്നു. ഇവിടെ കൂടെ പോകാൻ പറ്റുന്ന രീതിയിലായിരുന്നു. അധികം സ്നോയൊന്നും ഇല്ലായിരുന്നു റോഡിലൊന്നും. ഇത് മെയ് മാസമായിരുന്നു പോയത്. അപ്പം അങ്ങനെ സ്നോയൊക്കെ വീഴാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. മലകളിലൊക്കെയാണ് നമുക്ക് കാണുന്നത്. ഞങ്ങൾ മെയിനായിട്ട് പോയത് സ്നോ പോയിൻറ്റിലേക്കാണ്. അവിടെ നമുക്ക് കുറച്ച് കളിക്കാനും ടൈം സ്പെൻഡ് ചെയ്യാനും ഒക്കെ സാധിക്കും.
അങ്ങനെ ഞാനും എൻ്റെ മോനും എൻ്റെ ഹസ്ബൻഡും കുറ കുറേ സമയം അവിടെ ചിലവഴിച്ചു, മഞ്ഞിലൊക്കെ കളിച്ചു. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഇത് ഞങ്ങൾ റോഡ് ട്രിപ്പായിട്ടാണ് പോയത്, കൊച്ചി ടു കൊച്ചി ടു മനാലി. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഏഴായിരം കിലോമീറ്റർ ട്രിപ്പ് റോഡ് ട്രിപ്പാണ് കംപ്ലീറ്റ് ചെയ്തത്. സക്സസ്ഫുള്ളി ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പം thank you all for watching my video. Keep watching. ഞാൻ പുതിയ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യുമ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. Thank you all.